നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ജീവിതത്തിലെ എപ്പോഴും ഓരോ വൈബിനു വേണ്ടി കാത്തിരിക്കുന്നവരല്ലേ? എന്നാൽ ഈ കിട്ടുന്ന ഫീലിംഗ് അതെത്ര നേരം നിലനിൽക്കും? അപ്പൊ ഈ താൽക്കാലികമായ സുഖങ്ങൾക്കും സന്തോഷങ്ങൾക്കും അപ്പുറം ശരിക്കുമുള്ള നിലനിൽക്കുന്ന ഒരു സമാധാനം എങ്ങനെ കണ്ടെത്താം? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതാണ്, അലിയൻസ മുക്താറിന്റെ ചില അടിപൊളി ചിന്തകളിലൂടെ. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഷടാ ഒരു മൂഡില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്ന്. ഈ പറയുന്ന വൈബില്ലെങ്കിൽ നമുക്കൊന്നും പറ്റില്ല എന്നൊരു തോന്നലുണ്ടല്ലോ, അതൊരു കെണിയാണ്. ആ കെണിയെ പറ്റിയാണ് നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത്. ഒന്ന് സത്യസന്ധമായിട്ട് ആലോചിച്ചു നോക്കിയേ. നല്ലൊരു ഫീല് വരട്ടെ, എന്നിട്ട് നിസ്കരിക്കാം. പഠിക്കാനുള്ള മൂഡ് വരട്ടെ, അപ്പൊ തുടങ്ങാം. ഇങ്ങനെ നമ്മൾ എത്രയോ തവണ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇത് ശരിക്കും നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായൊരു ചിന്തയാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മൂഡിന്റെ അടിമകളായി മാറുന്നു എന്നതാണ്. ഒരു ചെറിയ സന്തോഷം കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ഡൗൺ ആവും. പക്ഷെ ശരിക്കുമുള്ള വിജയം അല്ലെങ്കിൽ യഥാർത്ഥ സ്ട്രെങ്ത് എന്താണെന്നറിയോ? ഒരു പ്രത്യേക ഫീലും ഇല്ലാത്തപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങ് ചെയ്യുന്നതിലാണ്. അതാണ് പവർ. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ വൈബ് എന്ന കെണിയിൽ നിന്ന് എങ്ങനെ പുറത്തുവരാം? നമ്മുടെ കാഴ്ചയേക്കാൾ എത്രയോ പ്രധാനമാണ് നമ്മുടെ കാഴ്ചപ്പാട് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു യഥാർത്ഥ സംഭവമുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഈ ആശയം കുറച്ചുകൂടി ക്ലിയറാകും. അപ്പോ ഈ കഥ നടക്കുന്നത് ഒരു ജിമ്മിലാണ്. നിങ്ങളൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ജിമ്മിന്റെ മൂന്നാമത്തെ നിലയില് ജനലിലൂടെ പുറത്തുള്ള അടിപൊളി വ്യൂ ഒക്കെ കണ്ട് ഭയങ്കര എനർജിയിൽ ഒരാളെ സൈക്കിള് ചവിട്ടുകയാണ്. പക്ഷേ അവിടെയാണ് കഥയിലെ ആ ട്വിസ്റ്റ്. ആ സൈക്കിൾ ചവിട്ടണ മനുഷ്യന്, അദ്ദേഹത്തിന് കാഴ്ചയില്ലായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, അപ്പുറത്തെ ഭംഗിയോ അദ്ദേഹം ഉപയോഗിക്കുന്ന മെഷീനോ ഒന്നും അദ്ദേഹത്തിന് കാണാൻ പറ്റില്ല. പിന്നെ എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഇത്രയും സന്തോഷവും ഊർജവും കിട്ടുന്നത്? അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ടല്ലോ, അത് നമ്മളെ ശരിക്കും ചിന്തിപ്പിക്കും. അദ്ദേഹം പറഞ്ഞു, ഞാൻ കാണുന്നത് കണ്ണുകൊണ്ടല്ല, ഞാൻ ലോകത്തെ അറിയുന്നത് എന്റെ മനസ്സുകൊണ്ടാണ്. വയനാട്ടിൽ പോയപ്പോ അവിടുത്തെ തണുപ്പ് ഫീൽ ചെയ്തതുപോലെ ഓരോ അനുഭവത്തെയും അദ്ദേഹം മനസ്സുകൊണ്ടാണ് ആസ്വദിക്കുന്നത്. അപ്പോ യഥാർത്ഥ അനുഭവമെന്നത് കാഴ്ചയ്ക്കും അപ്പുറത്താണ്, അല്ലേ? ഇതാണ് മൈൻഡ്സെറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ നമ്മൾ മനസ്സുകൊണ്ട് ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് കാര്യം. പുറത്ത് എന്ത് പ്രശ്നം നടന്നാലും അതിനൊന്നും തകർക്കാൻ പറ്റാത്തൊരു ഇന്നർ ലെൻസ്, അതാണ് മൈൻഡ്സെറ്റ്. ഓക്കെ, അപ്പൊ മൈൻഡ്സെറ്റാണ് എല്ലാമെന്ന് നമ്മൾ പറഞ്ഞു. എന്നിട്ടും നമ്മളിൽ പലരും എന്തിനാണ് സന്തോഷം തേടി വേറെവിടെയൊക്കെയോ അലയുന്നത്? അതിന് കാരണം സന്തോഷത്തെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്ന ചില മിഥ്യാധാരണകളാണ്. നമുക്കതൊന്ന് പൊളിച്ചെടുക്കാം. അലിയൻസ മുക്താർ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ പർപ്പസ് കണ്ടെത്തൂ എന്ന് പറയുന്നത് ഞാൻ കേട്ടതിലെ ഏറ്റവും വലിയൊരു സ്കാമാണെന്ന്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഒരൊറ്റ ലക്ഷ്യം തേടിയുള്ള ഓട്ടം നമ്മളെ കൂടുതൽ ടെൻഷനിലാക്കുകയുള്ളൂ.
നമ്മളെപ്പോഴും വിചാരിക്കും, ആ ഒരു പെർഫെക്റ്റ് ജോലി കിട്ടിയാൽ ഞാൻ ഹാപ്പിയാകും, അല്ലെങ്കിൽ കാനഡയ്ക്ക് പോയാൽ എന്റെ എല്ലാ പ്രശ്നവും തീരും, അതുമല്ലെങ്കിൽ എന്നെ കംപ്ലീറ്റ് ആക്കുന്ന ആ ഒരാളെ കണ്ടെത്തിയാൽ മതി. പക്ഷേ ഇതൊക്കെ താൽക്കാലികമാണ്. കാരണം പ്രശ്നം പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലാണ്. ഇതൊരു സിമ്പിൾ ലോജിക്കാണ്. നമ്മുടെ മൈൻഡ്സെറ്റ് മാറ്റാതെ നമ്മൾ കാനഡ പോയിട്ടോ അമേരിക്കയിൽ പോയിട്ടോ ഒരു കാര്യവുമില്ല. പ്രശ്നം ഒരു ബാഗേജ് പോലെയാണ്. നമ്മൾ എങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് അതും കൂടെ വരും. അപ്പൊ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വ്യത്യാസമുണ്ട്, സുഖവും സമാധാനവും തമ്മിലുള്ള വ്യത്യാസം. അതായത് പ്ലഷറും പീസും. സുഖം അഥവാ പ്ലഷർ എന്നു പറയുന്നത് പുറത്തുനിന്ന് കിട്ടുന്നതാണ്. ഒരു പുതിയ ഫോൺ, ഒരു നല്ല ഭക്ഷണം, അതൊക്കെ താൽക്കാലികമാണ്. പക്ഷേ സമാധാനം അങ്ങനെയല്ല. അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് എപ്പോഴും നിലനിൽക്കും. ശരി, അപ്പൊ ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിവെച്ചാല് പിന്നെ എങ്ങനെയാണ് യഥാർത്ഥ സമാധാനം കിട്ടുക? അതിനുള്ള വഴിക്ക് രണ്ട് അടിസ്ഥാന തൂണുകളുണ്ട്, രണ്ട് പിലേഴ്സ്. ആന്തരിക സമാധാനമുണ്ടാക്കാനുള്ള രണ്ട് സ്റ്റെപ്പുകളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ ലക്ഷ്യത്തെ നമ്മൾ പുനർനിർവചിക്കണം. രണ്ട്, നമ്മുടെ റോൾ എന്താണെന്ന് നമ്മൾ പുനർനിർവചിക്കണം. ആദ്യത്തെ കാര്യം, നമ്മുടെ പർപ്പസ്, അതായത് ലക്ഷ്യം. അത് നമ്മൾ എവിടെയെങ്കിലും പോയി കണ്ടെത്തേണ്ട ഒന്നല്ല. അതൊരു സേവനമാണ്. എനിക്കെന്ത് കിട്ടും, എന്ത് നേടാമെന്ന് ചിന്തിക്കുന്നതിന് പകരം എന്റെ കയ്യിലുള്ളത് വെച്ച് എനിക്ക് മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കാൻ പറ്റും എന്ന് ചിന്തിച്ചു തുടങ്ങുക. അതാണ് യഥാർത്ഥ പർപ്പസ്. ഇനി രണ്ടാമത്തെ കാര്യം നമ്മുടെ റോളിനെക്കുറിച്ചാണ്. നമ്മുടെ ജോലി എന്നത് പരിശ്രമിക്കുക എന്നത് മാത്രമാണ്, എഫേർട്ട് ഇടുക. അതിന്റെ റിസൾട്ട്, അതിന്റെ ഫലം ദൈവത്തിൽ നിന്നാണ്. ഈ ഒരു ചിന്തയുണ്ടല്ലോ, അത് നമ്മളെ ഒരുപാട് ടെൻഷനിൽ നിന്നും ഫ്രീയാക്കും.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഒരു മൈൻഡ്സെറ്റ് നമ്മളെ എന്തിൽ നിന്നൊക്കെയാണ് രക്ഷിക്കുന്നതെന്ന്. തോറ്റുപോകുമോ എന്ന പേടിയിൽ നിന്ന്, ജയിച്ചാൽ വരുന്ന അഹങ്കാരത്തിൽ നിന്ന്, എപ്പോഴും മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണം എന്നുള്ള ആ ഒരു ആവശ്യത്തിൽ നിന്ന്, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് ടെൻഷനടിക്കുന്നതിൽ നിന്ന്, ഇതിൽ നിന്നെല്ലാം നമുക്ക് മോചനം കിട്ടും.
അപ്പോ അവസാനിപ്പിക്കുന്നതിനു മുൻപ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ എന്തിന്റെ പിന്നാലെയാണ് ഓടുന്നത്? കുറച്ചു നേരത്തേക്ക് മാത്രം കിട്ടുന്ന ഒരു സുഖത്തിന്റെ പിന്നാലെയാണോ, അതോ എപ്പോഴും നിലനിൽക്കുന്ന ഒരു സമാധാനത്തിനു വേണ്ടിയാണോ? ഇതൊന്ന് ആലോചിച്ചു നോക്കൂ.